പുതിയ കുട്ടികളൊക്കെ ഈ പറഞ്ഞ ആമസോൺ എല്ലാ കാര്യങ്ങളും അവർ കടയിൽ പോയി ഡ്രസ്സ് ഒന്നും വാങ്ങുന്ന അവസ്ഥയില്ല. ഇനി മദ്യം ഉപയോഗിക്കാത്ത ഈ ജെൻസി എന്ന് പറയുന്ന പുതിയ കുട്ടികൾ പോലും ഈ അവസ്ഥയിൽ
അല്ല, ഇതൊന്നും സർക്കാർ എത്തിച്ചു കൊടുക്കുന്ന കാര്യമല്ലെന്നേ.
ശ്രീ പീലിപ്പോസ് പടിക്കൽ, ഈ അവസ്ഥയിൽ എന്താണ് ഓൺലൈനിൽ കൂടെ മദ്യം കൂടെ കിട്ടുമെങ്കിൽ കുടിക്കാത്ത കുട്ടികൾ കൂടി കുടിക്കില്ലേ?
ഇല്ല, അതല്ല, ഈ വരുന്ന ആപ്പിൻ്റെ അകത്ത് രജിസ്ട്രേഷൻ ഉണ്ടാവും. 23 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഈ ആപ്പിനകത്ത് പ്രവേശിച്ച് അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ആൾ തന്നെ വാങ്ങുന്നെന്ന് ഉറപ്പ് വരുത്തുന്ന സെയിൽസ് ഇത് കൊണ്ടുവരുന്ന ആ ഡെലിവറി ബോയിയാണ് ഇദ്ദേഹം.
പക്ഷെ അത് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ കുട്ടികൾ കുടിക്കില്ലേ?
ഈ പ്രസാദ് പറയുന്നത് ഈ അല്ലല്ല പൊട്ടി എന്താ ഇപ്പം വേണമെങ്കിൽ വീട്ടിൽ കൊണ്ട് വാങ്ങിച്ചു വെക്കുന്നില്ല ആൾക്കാരെ, അവർ കുടിച്ചു. കുടിക്കാനാണെങ്കിൽ എവിടെ വെച്ചും കുടിക്കാം, അതിലല്ല പ്രശ്നം ഇരിക്കുന്നത്. നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പറയുമോ മദ്യപിക്കുന്നവൻ്റെ വോട്ട് എനിക്ക് വേണ്ടെന്ന്? ഈ കോൺഗ്രസ്സുകാർക്ക് പറയാൻ പറ്റുമോ മദ്യപിക്കുന്നവൻ്റെ വോട്ട് വേണ്ട, ഇവിടെ മദ്യവർജനം നടക്കട്ടെ, മദ്യപിക്കുന്നവൻ്റെ വോട്ട് വേണ്ട എന്ന് പറയാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന് കഴിയുമോ? ഇല്ല, കഴിയത്തില്ല. പിന്നെ KCBCക്കാരനല്ല നിശ്ചയിക്കേണ്ടത് ഞാനെന്ത് കുടിക്കണം ഞാനെന്ത് കഴിക്കണം എന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ സമുദായത്തിൻ്റെ കാര്യം, കത്തോലിക്ക സമുദായത്തിന് നിങ്ങളുടെ ആൾക്കാരെ ആദ്യം നന്നാക്കുക. സ്വന്തം കണ്ണിൽ കോടിരിക്കുക, മറ്റുള്ളവരുടെ കണ്ണിൽ കരടെടുക്കരുത്. നിങ്ങളാദ്യം നിങ്ങളുടെ സമുദായത്തിലുള്ള ആൾക്കാരെ ഈ കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക.
അല്ല, മദ്യവിമുക്ത സഭയും സമൂഹവും എന്നാണ് നമ്മുടെ ആപ്തവാക്യം തന്നെ.
അവർ കഴിക്കരുത്, കുടിക്കരുത്, അങ്ങനെയുള്ളവരുടെ വീട്ടിൽ പോകരുത്. തിരുമേനിമാർ അവർ
അതുകൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കും.
ഭക്തസഭ അല്ലല്ല, സമൂഹം എന്താണ് സമൂഹം? നിങ്ങൾ മറ്റുള്ളവരെ, മറ്റു ജാതിയിൽപ്പെട്ട ഒരാൾ കള്ളു കുടിക്കരുത്, അല്ലെങ്കിൽ അവനെ ഇറച്ചി തിന്നരുത്, അല്ലെങ്കിൽ അവനെ പന്നിയിറച്ചി കൂട്ടരുത് എന്നൊക്കെ പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഞാനെന്ത് കഴിക്കണം എന്ത് കുടിക്കണമെന്ന് തീരുമാനിക്കുന്ന ഞാനാണ്, അല്ല കത്തോലിക്ക സമുദായമല്ല. നിങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിൽ ആദ്യം ചാരായം നിരോധിക്കുമ്പോൾ ഇവിടെ 6000 ഔട്ട്ലെറ്റുകളുണ്ടായിരുന്നു. ചാരായ ഔട്ട്ലെറ്റുകൾ 1996-ൽ 6000 ഔട്ട്ലെറ്റ് ഉണ്ടായി. കേരളത്തിൽ ഒരു നാശം അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പിന്നെ ആന്റണി സർക്കാർ നിരോധിച്ചു കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിൽ തൊട്ട് ഏപ്രിൽ മാസം നിരോധിച്ചു, തൊട്ടടുത്ത് വന്ന ഇലക്ഷനിൽ ഇവിടെ LDF അല്ല, ഓ ഇതിലിടയ്ക്ക് മന്ത്രി സംസാരിക്കുന്നുണ്ടല്ലേ, ആ മന്ത്രിയോട് മറുപടി വേറെ പറയാം.
ഈ ചാരായ നിരോധനത്തെ അട്ടിമറിക്കാൻ മറ്റേതൊരു സർക്കാരിനും സാധിച്ചോ പിന്നീട്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 96-ൽ നിരോധിച്ചു കഴിഞ്ഞിട്ട് അടുത്ത് വന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഇടതുപക്ഷമാണ് ജയിച്ചത്, വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അതുകൊണ്ട് ഈ മദ്യപാനവും ഇതുമായിട്ട് സ്ത്രീകളുടെ വോട്ട് കൊണ്ടൊന്നുമല്ല, മദ്യപാനം ഇവിടെ രാഷ്ട്രീയത്തിൽ ഒരു വിഷയമല്ല. മദ്യപിക്കുന്നവൻ അവനൊരു പ്രത്യേക രാഷ്ട്രീയമുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ടാവും, എല്ലാത്തും ഉണ്ട്. അവർക്ക് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല മദ്യം ഉപയോഗിക്കുന്നവർക്ക്. അത് മനസ്സിലാക്കുക നിങ്ങൾ രാഷ്ട്രീയക്കാരെ. ആർക്കെങ്കിലും ഏതെങ്കിലും പാർട്ടിക്ക് അതിന് കഴിയത്തുമില്ല ആ മദ്യപാനികളുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ. പിന്നെ ഇപ്പം ഈ എടുക്കുന്ന ബഹളമൊന്നും ഈ ഗവൺമെൻറ് തീരുമാനം എടുക്കത്തില്ല, ഈ മന്ത്രി പോലും തീരുമാനം എടുക്കില്ല. ഒരു ധൈര്യമുള്ള ഒരു MD വന്നു, ഹർഷിത വന്നു, അവരൊരു തീരുമാനം അല്ല ഒരു മുന്നോട്ട് പോകുന്നുണ്ട്, ശരിയാണ്. പക്ഷേ സർക്കാർ അത് അനുവദിക്കത്തില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം സർക്കാർ എപ്പോഴും ബാർ മുതലാളിമാരുടെ സൈഡാണ്, അവർ ബാർ മുതലാളിമാരുടെ സൈഡാണ്. അതിന് അവരുടെ ഈ ആപ്പ് വന്ന് ഹോം ഡെലിവറി വന്നാൽ കച്ചവടം കുറയുന്ന ബാറുകാരൻ്റെയാണ്, അല്ല സാധാരണക്കാരൻ പോയി വളരെ വില കുറഞ്ഞ ഒരു 100 രൂപ, 200 അല്ലെങ്കിൽ 300 500-ൻ്റെയൊക്കെ റമ്മോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂതറ സാധനം വാങ്ങിച്ച് കഴിക്കുന്നവനൊന്നും ഈ ആപ്പിൽ കയറി സാധനം വാങ്ങാൻ പോകില്ല. അവൻ ഒന്നാമത്തെ കാര്യം അത് ഓപ്പറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് സാധനം വാങ്ങാനോ അവന് കഴിയില്ല. അതാണ് ഇത് മദ്യം ഓൺലൈനിൽ വന്നാൽ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ബാറുകാരനറിയാം. അതുകൊണ്ട് ഈ ഭരണം ഈ മന്ത്രി ഒന്നും അത് തീരുമാനം എടുക്കാൻ പോകുന്നില്ല. അത് നീണ്ടു നീണ്ടു പോകും, അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നീണ്ടുപോകും.
അല്ല ഫിലിപ്പോസ് പടിക്കൽ, ഇവിടെ നേരത്തെ പൂട്ടിയ നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാർ പൂട്ടിയ ഔട്ട്ലെറ്റുകൾ തുറന്നു.
അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ
ചിലത് തുറക്കാതെ ഇപ്പോൾ എന്താണ് പേപ്പറിൽ തുറന്നു, അല്ലാതെ തുറന്നിട്ടില്ല. അതിന് പല കാരണം പറയുന്നുണ്ട്. അതിന് പല കാരണം പറയുമ്പോൾ എന്താണ് കാരണം എന്നുള്ളത് അടുത്തുള്ള ബാറ് നോക്കി അറിയാൻ പറ്റും. തിരുവനന്തപുരത്തടക്കം.
അതെ, ഏറ്റവും ഉദാഹരണമായിട്ട് പറയാം, പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ ഉമ്മൻചാണ്ടിയാണ് അവരുടെ ബാർ പൂട്ടിയത്. പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ ഏറ്റവും നല്ല സൗകര്യമുള്ള ഒരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു ബീവറേജ്, ഞാലിയാകുഴി എന്ന് പറയുന്ന സ്ഥലത്ത്. ആ ഞാലിയാകുഴി എന്ന ഔട്ട്ലെറ്റ് അവിടെ ഒരു ബാറ് വന്നു. ആ ബാറ് വന്നപ്പം അത് കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ പിന്തുണയോടുകൂടി വന്നൊരു ബാറാണ്. വരുന്ന ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ് ഞാലിയാകുഴിയുടെ ഔട്ട്ലെറ്റ് അങ്ങ് ക്ലോസ് ചെയ്തു, ആദ്യമായി ചെയ്തത്. അതുകൊണ്ട് ഇപ്പം നമുക്കല്ലാതെ നോക്കിയാൽ അറിയാം എവിടെയൊക്കെ ഔട്ട്ലെറ്റുകൾ ഇല്ലാത്ത വരുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു പുതിയ ഔട്ട്ലെറ്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുമ്പോൾ സമരം ചെയ്യുന്നു, അവിടെയൊക്കെ രാഷ്ട്രീയക്കാരൻ്റെ പിന്തുണയോടുകൂടിയുള്ള ബാറുകളുണ്ട്. എല്ലാ സ്ഥലത്തും അത് തന്നെയാണ്. ഇവരുടെ ആർക്കും ആത്മാർത്ഥതയില്ല, ഇവർക്ക് എല്ലാ വോട്ടിൻ്റെ കാര്യത്തിലാണ്. പക്ഷേ ഒരു കാര്യം പറയാൻ പോകുന്നത്, അടുത്ത തെരഞ്ഞെടുപ്പിലെ ഈ ഒരു ഇതൂടെ പറയട്ടെ, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ റെസ്പോൺസ് അല്ലല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ മദ്യപാനികളുടെ പ്രതിനിധികൾ മത്സരത്തിനുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ആത്മാർത്ഥ ഒരു കാര്യത്തിലുണ്ട്. ഇതിൽ വരുന്ന വരുമാനമുണ്ട്, അത് കോടി കോടി കണക്കിന് വരുമാനമാണ്. ആ വരുമാനം കളയാനാ. ആ
മദ്യപാനികളുടെ അവർക്ക് അവരുടെ വ്യക്തമായ ഈ ഇതുപോലെയുള്ള കള്ളത്തരമൊന്നും പറയത്തില്ല. മദ്യം വില കുറച്ച് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രതിനിധികൾ മത്സരിക്കാനുണ്ടാവും. അതാണ് ഇവിടെ വരാൻ പോകുന്നത്. കാരണം ഞങ്ങൾക്ക് പറയാൻ പറ്റും ഔട്ട്ലെറ്റുകളുടെ എണ്ണം തമിഴ്നാട്ടിലെ 12 പേർക്ക് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
താങ്കൾ മത്സരിക്കുമോ ശ്രീ ഫിലിപ്പോസ് പടിക്കൽ?
അല്ല, 12,000 പേർക്ക്.
താങ്കൾ ഒരു കുപ്പിച്ചിഹ്നത്തിൽ മത്സരിക്കുമോ?
കർണാടക അടുത്ത പ്രാവശ്യം ഞാൻ വേണ്ടി വന്നാൽ ഞാൻ മത്സരിക്കും. മത്സരിക്കേണ്ടി വന്നാൽ ഞാൻ മത്സരിക്കേണ്ടി വന്നാൽ അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവർ മത്സരിക്കാനുണ്ടാവും, ധൈര്യമായിട്ടുണ്ടാവും, പ്രതിനിധികളുണ്ടാവും.
ഓക്കെ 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 ഓക്കെ, ഞാൻ തിരികെത്താം.
അവർക്ക് എത്ര വോട്ട് കിട്ടും നിങ്ങൾ മനസ്സിലാക്കണം.
ശരി, ഞാൻ തിരികെത്താം ഇടവേളയ്ക്ക്. അല്ല, അങ്ങനെയാണല്ലത് വലിയ തീരുമാനമാവും.
50 ലക്ഷം മദ്യം ഉപയോഗിക്കുന്നവരുണ്ട് കേരളത്തിൽ. 50 ലക്ഷം അല്ല.